വലിയോറ മാരത്തോണിലെ വിന്നറാണ്. പേര്?
രാകേഷ് മണ്ഡൽ.
രാകേഷ് മണ്ഡൽ, ഉത്തരാഖണ്ഡ് സ്വദേശിയാണ്. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലെ പ്രാക്ടീസിന് വന്നാണ്. നേവി ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഇദ്ദേഹം. കയറ്റവും ഇറക്കവുമുള്ള റോട്ടിലൂടെ 8 കിലോമീറ്റർ 24 മിനിറ്റ് കൊണ്ട് ഓടിത്തീർത്താണ് ഇദ്ദേഹം വിജയിയായത്. ഇന്ന് രാവിലെ 6:30-യോടെ തുടങ്ങിയ മാരത്തോൺ ഒരു 8:30-യോടെ അവസാനിച്ചു. എന്നാൽ ഇദ്ദേഹം വെറും 24 മിനിറ്റ് കൊണ്ട് ഈ ഒരു ലാപ്പ് ഓടിത്തീർത്തു. നിരവധി പേരാണ് വലിയോറ ക്രോസ് മാരത്തോണിൽ പങ്കെടുക്കാൻ എത്തിയത്.
റോഡിൽ നിൽക്കുന്ന എല്ലാ പാർട്ടിസിപ്പൻസും മത്സരാർത്ഥികളും ഗേറ്റിനകത്തേക്ക് കടന്നിരിക്കണമെന്ന് അറിയിക്കുന്നു.